സിനിമ സീരിയൽ രംഗത്ത് വളരെയേറെ സജീവമായ കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് മഞ്ജു പിള്ള. സോഷ്യൽ മീഡിയയിലും മഞ്ജു വളരെയധികം സജീവമാണ്. ജനപ്രിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ താരം ബിഗ് സ്ക്രീനിലൂടെയും കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ തന്റെ അഭിനയ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത് വാസുദേവായിരുന്നു മഞ്ജുവിന്റെ ഭർത്താവ്. എന്നാൽ നടി മഞ്ജു പിള്ളയും ഭർത്താവ് ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും വേർപിരിഞ്ഞു എന്നൊരു വാർത്തയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നത്. ഏറെ നാളായി മഞ്ജു പിള്ളയും സുജിത്തും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഈ വാർത്തകളോടൊന്നും തന്നെ ഒട്ടും പ്രതികരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറെ വാസ്തവം. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വിവരം സുജിത് വാസുദേവ് തന്നെയാണ് സൈന പ്ലേ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയാണെന്നും അടുത്തിടെ ഡിവോഴ്സ് നടപടികൾ പൂർത്തിയായെന്നും സുജിത് പറയുന്നുണ്ട്. മഞ്ജു ഇപ്പോഴും വളരെ അടുത്ത സുഹൃത്താണെന്നും ജോലി സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ടെന്നും സുജിത് വാസുദേവ് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങൾ പിരിഞ്ഞു താമസിക്കുകയാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഡിവോഴ്സായി. ഇപ്പോൾ മഞ്ജുവിനെ സുഹൃത്ത് എന്ന് പറയാനാണ് താല്പര്യം. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മഞ്ജുവിന്റെ കരിയർ നല്ല രീതിയിൽ പോവുകയാണ്. വളരെ അടുത്ത സുഹൃത്ത് വലിയ നിലയിലേക്ക് പോകുന്നത് കാണുമ്പോഴുള്ള സന്തോഷം വളരെ വലുതാണ്. മഞ്ജുവിന്റെ കരിയറിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട് എന്നും സുജിത് വാസുദേവ് പറയുന്നുണ്ട്. മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകരിൽ ഒരാളാണ് സുജിത് വാസുദേവ്. രണ്ടായിരത്തിൽ ആണ് നടി മഞ്ജു പിള്ളയും സുജിത് വാസുദേവും വിവാഹിതരായത്. ഇവർക്ക് ദയ എന്നൊരു മകളുണ്ട്. ദൃശ്യം, സെവന്ത് ഡേ, ലൂസിഫർ, ചിത്രീകരണം പുരോഗമിക്കുന്ന എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനായ Sujith Vasudev James and Alice, Autorickshaw എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. മഞ്ജു പിള്ളയുടെ ആദ്യ വിവാഹം സീരിയൽ ചലച്ചിത്ര നടൻ മുകുന്ദനുമായിട്ടായിരുന്നു. അതും പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ പിന്നീട് ഈ വിവാഹബന്ധം വേർപിരിയുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും വിവാഹ വേർപിരിയലിനെ കുറിച്ച് മഞ്ജു ഇതുവരെ തുറന്നു സംസാരിച്ചിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. എന്നാൽ ഒരഭിമുഖത്തിൽ മഞ്ജു തുറന്നു പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നാൽപ്പത് വയസ്സ് വരെ കുടുംബം, കുട്ടികൾ, അവരുടെ പഠിത്തം, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകും. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ സ്വന്തം കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കും എന്നുമാണ് മഞ്ജു പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും മഞ്ജു പിള്ള സുജിത് വാസുദേവ് ദമ്പതികൾ വിവാഹം മോചിതരായി എന്ന വാർത്ത വാസ്തവം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.